കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് സംവാദത്തിനിടെയായിരുന്നു ഇടതു പ്രതിനിധിയായ PM ആർഷോയും BJP നേതാവായ പ്രശാന്ത് ശിവനുമായി ഒന്ന് കൊമ്പ് കോർത്തത്. സാധാരണയായി ഇത്തരം ചാനൽ ചർച്ചകളിലും ഡിബേറ്റുകളിലുമൊക്കെ PM Arsho എത്തിയാൽ എതിരാളിയെ ഭയപ്പെടുത്തുന്ന നോട്ടത്തോടെയും ആക്രോശിച്ചുകൊണ്ടുള്ള സംസാരത്തിലൂടെയും എതിരാളിക്ക് മുകളിൽ മേൽക്കൈ നേടുന്നത് സാധാരണ PM ആർഷോയാകും. എന്നാൽ കഴിഞ്ഞ ദിവസം അതിന് വിഭിന്നമായ ചില സംഭവ വികാസങ്ങളാണ് പാലക്കാട് കോട്ട മൈതാനിയിൽ അരങ്ങേറിയത്. PM Arsho സംസാരിക്കുന്നതിനിടയിൽ ചില തെറ്റുകൾ പ്രശാന്ത് ശിവൻ ചൂണ്ടിക്കാട്ടി. അതിനിടയിൽ കലിപൂണ്ട PM Arsho എടോ പോടോ നിർത്തടോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ സാധാരണ അത് കേട്ട് പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന രാഷ്ട്രീയ എതിരാളികളെ പോലെ ആയിരുന്നില്ല പ്രശാന്ത് ശിവന്റെ പെരുമാറ്റം. പ്രശാന്ത് ശിവൻ മൈക്കുമായി PM ആർഷോയുടെ അടുത്തേക്കെത്തി. അവതാരകൻ ഓടി ഇടയിൽ കയറി. അതിനിടയിൽ തന്നെ പ്രശാന്ത് ശിവന് നേരെ വളരെ ആക്രോശത്തോടു കൂടി PM Arsho സംസാരിച്ചു. പറഞ്ഞു തീർന്നില്ല, അടി പൊട്ടുകയും ചെയ്തു. പ്രശാന്ത് ശിവൻ PM ആർഷോയുടെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു. ഇതിനിടയിൽ ഡിവൈഎഫ്ഐക്കാര് ഓടിയെത്തി. അതിനേക്കാൾ കൂടുതൽ യുവമോർച്ചയുടെയും BJPയുടെയും പ്രവർത്തകരുണ്ടായിരുന്നു. ഒടുവിൽ ഡിവൈഎഫ്ഐക്കാർ ബുദ്ധിപൂർവം PM ആർഷോയെ വളഞ്ഞ് സംരക്ഷിച്ചു. ഈ അടിയുടെ അമ്പരപ്പ് PM ആർഷോയുടെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് തന്നെ ആ ദൃശ്യങ്ങൾ മനോരമ കാണിച്ചു. അമ്പരന്ന് നിൽക്കുന്ന PM Arsho എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാ. ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയിട്ടില്ല. കരണക്കുറ്റി നോക്കി കരണം പോയുന്ന രീതിയിൽ ഒരു അടി കിട്ടിയതോടെ ആകെ കിളി പോയ അവസ്ഥയായി PM ആർഷോയ്ക്ക്. പ്രശാന്ത് ശിവൻ അപ്പോഴും വളരെ കൂളായിട്ട് തന്നെ അവിടെ നിന്നു. ഈ ഡിവൈഎഫ്ഐക്കാർ വന്നിട്ടും പ്രശാന്ത് ശിവനെതിരെയോ അല്ലെങ്കിൽ അവിടുത്തെ BJPക്കാർക്കെതിരെയോ ഒന്ന് എന്തെങ്കിലും പ്രതികരിക്കാൻ പോലും അവർ തയ്യാറായില്ല. കാരണം അവർക്കറിയാമായിരുന്നു അവിടെ അടി തുടങ്ങിയാൽ DYFI അവിടെ അടി തുടങ്ങിയാൽ യുവമോർച്ചക്കാരും BJPക്കാരും എടുത്തിട്ട് പഞ്ഞിക്കിടുമെന്ന് കൃത്യമായി അവിടെ കൂടിയ ഡിവൈഎഫ്ഐക്കാർക്കും ആർഷോയ്ക്കുമൊക്കെ വ്യക്തമായി അറിയാം. ഒടുവിൽ പോലീസെത്തി. പോലീസാണ് ഇവരെ പിന്തിരിപ്പിച്ച് പോയത്. സംഭവം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ അത് വലിയ വാർത്തയായി കൊടുത്തു. എല്ലാ മാധ്യമങ്ങളും പ്രശാന്ത് ശിവനെ അഭിനന്ദിച്ചു. കൈരളി ഒഴിച്ച്, കൈരളിയും ദേശാഭിമാനി ഒഴിച്ച് പ്രശാന്ത് ശിവനെ അഭിനന്ദിക്കുന്ന രീതിയിൽ തന്നെയാണ്. സാധാരണ ഇത് ഒരു തെരഞ്ഞെടുപ്പ് സംവാദത്തിനിടയ്ക്ക് ഇതൊന്നും പാടില്ല എന്നതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നതാണ് ഇരിപ്പെങ്കിലും, ഇവിടെ അടി കിട്ടിയത് ആർഷോയ്ക്കായതുകൊണ്ട്, അല്ലെങ്കിൽ അടി കിട്ടേണ്ടത് ആർഷോയ്ക്കായതുകൊണ്ട് അതിനെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം വലിയ ആഹ്ലാദത്തോടു കൂടി പൊലിപ്പിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഈ PM ആർഷോയ്ക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതായിരുന്നു, അത് നേരത്തെ തന്നെ കിട്ടേണ്ടതായിരുന്നു എന്നായിരുന്നു പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെയും പ്രതികരണം. കാരണം നമുക്കറിയാം, എത്രയോ സംഭവ വികാസങ്ങൾ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ ഇറങ്ങി വാടാ, കാണിച്ചു തരാമടാ, നിന്നെ വഴിയിൽ തടയുമെടാ എന്നൊക്കെ പറഞ്ഞ് യാതൊരു ബഹുമാനമില്ലാത്ത സർവകലാശാലകളുടെ ചാൻസലറാണ്, രാഷ്ട്രീയ എതിരാളിയാണെന്നതിൻ്റെ പേരിലാണെങ്കിൽ പോലും ഇത്രയും പ്രായമുള്ള ഗവർണർ സ്ഥാനത്തിരിക്കുന്ന, ചാൻസലർ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ ഇത്രത്തോളം അസഭ്യമായ രീതിയിൽ പ്രതികരിച്ചത് ആർഷോയുടെ സ്വഭാവത്തിനെ കൃത്യമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇതുകൂടാതെ AIYFന്റെ വനിതാ നേതാവ്, സംസ്ഥാന വൈസ് പ്രസിഡന്റായ വനിതാ നേതാവിനെതിരെ നടത്തിയ അശ്ലീല പദപ്രയോഗം. ഒരു മുന്നണിയിൽപ്പെട്ട രണ്ട് യുവജന സംഘടനകളാണ്, വിദ്യാർത്ഥി സംഘടനകളാണ്. എന്നിട്ട് പോലും രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയാണെന്ന പരിഗണന പോലുമില്ലാതെ ആ പെൺകുട്ടിക്ക് നേരെ നടത്തിയ ഭീഷണി, അശ്ലീല ഭീഷണി. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. ചാനൽ ഫ്ലോറുകളിൽ വന്നിരുന്ന് എതിരാളികൾക്ക് നേരെ വലിയ ആക്രോശം നടത്തുന്ന PM Arsho, 12-ലധികം കേസുകളിലെ പ്രതി, നിരവധി തവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു പ്രതി. അയാൾക്ക് രണ്ടെണ്ണം കിട്ടിയതിനെ സോഷ്യൽ മീഡിയ വളരെയധികം സന്തോഷിച്ചു. ഇപ്പോഴിതാ പ്രശാന്ത് ശിവനെതിരെ കൊലവിളികളുമായി CPMന്റെ സൈബർ സഖാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. പ്രശാന്ത് ശിവനെതിരെ കണ്ണൂരിലെ അർജുൻ ആയങ്കി, പി ജയരാജന്റെ പ്രധാന വലങ്കൈ, സ്വർണ്ണക്കടത്തിലടക്കം പ്രതിയായിട്ടുള്ള അർജുൻ ആയങ്കിയുടെ ഭീഷണി ഉണ്ടായിരിക്കുന്നു. പാലക്കാട്ടെ പ്രശാന്ത് ശിവനോടാണ്. CPMന് ഒരു സ്ലീപ്പർ സെല്ലുണ്ട്. സാധാരണ അവരെ നിങ്ങൾക്ക് ജാഥകളിലും ഈ വേദികളിലുമൊന്നും കാണാൻ കഴിയില്ല. അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പാർട്ടിക്കോ പാർട്ടിയുടെ പ്രവർത്തകർക്കോ ഒരു ആവശ്യമുണ്ടായാൽ, ഒരു ആവശ്യം വന്നാൽ അവർ ആ സമയത്ത് കൈയും മെയ്യും മറന്നിറങ്ങും. അവർ രാഷ്ട്രീയ എതിരാളികളെ തീർക്കും. അങ്ങനെയുള്ള ചരിത്രവുമുണ്ട്. ഇതായിരുന്നു അർജുൻ ആയങ്കിയുടെ മെസ്സേജ്. എന്തായാലും ഒരു കൊല വിളി തന്നെയാണത്. അതായത് ഒരു വധഭീഷണി തന്നെ, പ്രശാന്ത് ശിവനെ വധിക്കുമെന്നുള്ള ഭീഷണി തന്നെയാണത്. പിന്നാലെ ഇടതു സൈബർ സഖാക്കൾ, സൈബർ ഹാൻഡിലുകൾ വലിയ രീതിയിൽ ഈ പോസ്റ്റിന് പ്രാധാന്യം കൊടുത്തു. പ്രശാന്ത് ശിവനെ വധിക്കുമെന്ന് ഉള്ള ഭീഷണിയുണ്ട്. പ്രശാന്ത് ശിവനെ നടുറോഡിലിട്ട് തീർക്കും, പ്രശാന്ത് ശിവനെ വഴിയിലിട്ട് കാണാം, PM ആർഷോയുടെ ശരീരത്തിൽ തൊട്ട പ്രശാന്ത് ശിവനെ തീർക്കും. ഇതൊക്കെയായിരുന്നു വലിയ ഭീഷണികൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രശാന്ത് ശിവൻ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള പാർട്ടിയുടെ ഇപ്പോൾ ഏറ്റവും ഊർജ്ജസ്വലനായിട്ടുള്ള പാലക്കാട്ടിലെ ജില്ലാ നേതാവാണ്. പ്രശാന്ത് ശിവനെതിരെയുള്ള ഇത്തരം വധഭീഷണികളൊന്നും പ്രശാന്ത് ശിവൻ മുഖവിലക്കെടുക്കില്ല, അതിന് പുല്ലുവില മാത്രമേ കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാലക്കാട് പോലെയുള്ളിടത്ത് പ്രശാന്ത് ശിവനെ അങ്ങ് മൂക്കിക്കയറ്റി കളയാം എന്നൊക്കെ വിചാരിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. പിന്നെ അർജുൻ ആയങ്കി പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഭരണത്തിലിരിക്കുന്നു, പാർട്ടി ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ സൈലന്റ് ആയിരിക്കുന്നതാണ്.
ഞങ്ങൾ ഈ അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇതിന്റെ കണക്ക് തീർത്തേനെ. അപ്പോൾ യഥാർത്ഥത്തിൽ കാര്യം വ്യക്തമാണ്, CPM എന്ന പാർട്ടിക്ക് കൊട്ടേഷൻ സംഘങ്ങളുണ്ട്. CPMന്റെ എതിരാളികളെ തീർക്കാനും അവരുടെ കൈകാലുകൾ വെട്ടാനും അവരെ വധിക്കുവാനുമുള്ള കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിക്കുണ്ട് എന്ന് സമ്മതിക്കുകയാണ് ഇവിടെ അർജുൻ ആയങ്കി. പക്ഷേ അതിപ്പോൾ ചെയ്യാത്തത് ഭരണം കയ്യിലുള്ളപ്പോൾ മാത്രമാണ്. പിന്നാലെ ഇടതു സൈബർ സഖാക്കൾ, സൈബർ ഹാൻഡിലുകൾ വലിയ രീതിയിൽ ഈ പോസ്റ്റിന് പ്രാധാന്യം കൊടുത്തു. പ്രശാന്ത് ശിവനെ വധിക്കുമെന്ന് ഉള്ള ഭീഷണിയുണ്ട്. പ്രശാന്ത് ശിവനെ നടുറോഡിലിട്ട് തീർക്കും, പ്രശാന്ത് ശിവനെ വഴിയിലിട്ട് കാണാം, PM ആർഷോയുടെ ശരീരത്തിൽ തൊട്ട പ്രശാന്ത് ശിവനെ തീർക്കും, ഇതൊക്കെയായിരുന്നു വലിയ ഭീഷണികൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രശാന്ത് ശിവൻ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള പാർട്ടിയുടെ ഇപ്പോൾ ഏറ്റവും ഊർജ്ജസ്വലനായിട്ടുള്ള പാലക്കാട്ടിലെ ജില്ലാ നേതാവാണ്. പ്രശാന്ത് ശിവനെതിരെയുള്ള ഇത്തരം വധഭീഷണികളൊന്നും പ്രശാന്ത് ശിവൻ മുഖവിലക്കെടുക്കില്ല, അതിന് പുല്ലുവില മാത്രമേ കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഭരണം കയ്യിലുള്ളപ്പോൾ നമ്മുടെ സ്ലീപ്പർ സെല്ലുകൾ എന്തെങ്കിലും ചെയ്താൽ പാർട്ടിക്കും ഭരണത്തിനുമല്ലേ സർക്കാരിനുമല്ലേ അതിൻ്റെ ഒരു നാണക്കേട് അല്ലെങ്കിൽ മോശാവസ്ഥ. ഇതാണ് ഇപ്പോൾ അർജുൻ ആയങ്കി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, PM ആർഷോയ്ക്ക് ഒരു തേപ്പ് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു സോഷ്യൽ മീഡിയ, വളരെയധികം സന്തോഷിക്കുന്നു കേരളത്തിലെ ജനങ്ങൾ. അതേസമയം അത് ഒരു നാണക്കേടായി മാറിയ സാഹചര്യത്തിൽ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് കണ്ണൂരിലെ സഖാക്കൾ അല്ലെങ്കിൽ സൈബർ സഖാക്കൾ.